قل هل يستوي الذين يعلمون والذين لا يعلمون؟
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തത് ഈമാൻ കാര്യങ്ങളിലെ രണ്ടാമത്തെ കാര്യം മലക്കുകളിലുള്ള വിശ്വാസത്തെക്കുറിച്ചാണ്. ആരാണ് മലക്കുകളെന്നും എന്തൊക്കെയാണ് മലക്കുകളുടെ പ്രത്യേകത എന്നും എങ്ങനെയാണ് അള്ളാഹു അവരെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നും അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിലും ഹദീസിലുമൊക്കെ പേരെടുത്തു പറഞ്ഞ മലക്കുകൾ ഏതൊക്കെയാണ് എന്നും മലക്കുകൾ മനുഷ്യർക്ക് വേണ്ടി ഏതൊക്കെ സന്ദർഭത്തിലാണ് പ്രാർത്ഥിക്കുക എന്നുമൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ഇന്ന് നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത് ഈമാൻ കാര്യങ്ങളിലെ മൂന്നാമത്തെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഏതാണ് ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തത്? അൽ ഈമാനു ബിൽ കുതുബ്, വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസമാണ്. ഈമാൻ കാര്യങ്ങൾ ആറാണ് എന്ന് നമ്മൾ പറഞ്ഞു. അതിലൊന്ന് അള്ളാഹുവിലുള്ള വിശ്വാസം, അത് തൗഹീദുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. രണ്ടാമത്തത് മലക്കുകളിലുള്ള വിശ്വാസമാണ്, അതും നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. മൂന്നാമത്തത് വേദഗ്രന്ഥങ്ങളിലുള്ള, കുത്തുബകളിലുള്ള, കിതാബുകളിലുള്ള വിശ്വാസമാണ്. എന്താണ് വേദഗ്രന്ഥങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അള്ളാഹു തൻ്റെ സൃഷ്ടികൾക്ക് അനുഗ്രഹവും ഐഹിക പാരത്രിക വിജയത്തിലെത്താവുന്ന സന്മാർഗ ദർശനമായും ദൂതന്മാർക്ക് അവതരിപ്പിച്ച ഗ്രന്ഥങ്ങളാണ് കിതാബുകൾ. നമ്മുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും വിജയത്തിന് കാരണമാകുന്ന കാര്യങ്ങൾ വിശദീകരിക്കുന്ന, അതേപോലെ തന്നെ മനുഷ്യർക്ക് അള്ളാഹുവിനടുക്കൽ നിന്നുള്ള അനുഗ്രഹമായിക്കൊണ്ടും ദർശനമായിക്കൊണ്ടും പ്രവാചകന്മാർക്ക് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത ഗ്രന്ഥങ്ങളാണേത്? ഈ വേദഗ്രന്ഥങ്ങൾ എന്നറിയപ്പെടുന്നത്. ആ വേദഗ്രന്ഥങ്ങളിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കേണ്ടതുണ്ട്. ഏറ്റവും അവസാനത്തെ വേദഗ്രന്ഥം ഏതാണ്? അത് അവസാന പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത ഗ്രന്ഥമായ വിശുദ്ധ ഖുർആനാണ്.
ആ വിശുദ്ധ ഖുർആനിൻ്റെ മുമ്പ് ഒരുപാട് വേദഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രവാചകന്മാർക്ക് വ്യത്യസ്ത രൂപത്തിലുള്ള വേദഗ്രന്ഥങ്ങൾ അള്ളാഹു ഇറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ മലക്കുകളിലും വിശ്വസിച്ചാലേ വിശ്വാസിയാവൂ എന്നത് പറഞ്ഞതുപോലെ തന്നെ എല്ലാ വേദഗ്രന്ഥങ്ങളിലും നമ്മൾ വിശ്വസിച്ചാൽ മാത്രമേ നമ്മൾ ആരാവുകയുള്ളൂ, മുഅ്മിനാവുകയുള്ളൂ, വിശ്വാസിയാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, കുല്ലും ആമന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റസുലി. അള്ളാഹുവിലും അവൻ്റെ മലക്കുകളിലും അവൻ്റെ കിതാബുകളിലും അവൻ്റെ പ്രവാചകന്മാരിലും വിശ്വസിച്ചാൽ മാത്രമേ ഒരാൾ എന്താവുകയുള്ളൂ, വിശ്വാസിയാവുകയുള്ളൂ. അതാണ് ഈമാൻ കാര്യങ്ങൾ. ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലി, പ്രവാചകന്മാർക്കിടയിൽ വേർതിരിവ് കാണിക്കാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ ഓർമ്മിപ്പിച്ചു. അപ്പോൾ അള്ളാഹു പ്രവാചകന്മാർക്ക് അവതരിപ്പിച്ചു കൊടുത്ത വേദഗ്രന്ഥങ്ങൾ മനുഷ്യന് നന്മയേത് തിന്മയേത് എന്ന് പഠിക്കാൻ, നീതി ഏത് അനീതി ഏത് എന്ന് പഠിക്കാൻ, അതേപോലെ തന്നെ നന്മയേത് തിന്മയേത് എന്ന് മനുഷ്യർ മനസ്സിലാക്കാൻ, അവൻ്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും വിജയത്തിൻ്റെ കാരണക്കാരനായി അല്ലെങ്കിൽ ആ വിജയിക്കാൻ ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളുന്ന അള്ളാഹു ഇറക്കിയ ആ വേദഗ്രന്ഥം, ആ വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല, വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം അനിവാര്യമാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അവയെല്ലാം യഥാർത്ഥമായും അള്ളാഹുവിൽ നിന്ന് അവതീർണമായതാണ് എന്നുള്ള വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. വിശുദ്ധ ഖുർആൻ മാത്രമല്ല, ഖുർആൻ തന്നെ പേരെടുത്തു പറഞ്ഞ പല വേദഗ്രന്ഥങ്ങളുമുണ്ട്. ആ വേദഗ്രന്ഥങ്ങളൊക്കെ തന്നെ അള്ളാഹുവിൽ നിന്ന് അവതരിച്ചതാണ് എന്ന ഉറച്ച വിശ്വാസം നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. രണ്ടാമത്തേത്, ആ വേദഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ പേരറിയുന്നവയും പേരറിയാത്തവയുമുണ്ട്. അവ രണ്ടിലും വിശ്വസിക്കൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് നിർബന്ധമാണ്. ഉദാഹരണത്തിന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥമാണ് തൗറാത്ത്. അതേപോലെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത അവതരിപ്പിച്ചു കൊടുത്ത വേദഗ്രന്ഥമാണ് ഇഞ്ചീൽ. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥമാണ് സബൂർ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ.
ഈ പറഞ്ഞ പേരെടുത്തു പറഞ്ഞ ഈ വേദഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ അടിയുറച്ചു വിശ്വസിക്കുക എന്നതാണ് വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ പേരെടുത്തു പറഞ്ഞ വേദഗ്രന്ഥങ്ങളുണ്ട്, പേരെടുക്കാതെ പറഞ്ഞ, പേര് സൂചിപ്പിക്കാതെ പറഞ്ഞ വേദഗ്രന്ഥങ്ങളുമുണ്ട്. അവയിലൊക്കെ ഉറച്ച് വിശ്വസിക്കുക എന്നുള്ളത് ഈമാനിൻ്റെ ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേതായ വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം ഉൾക്കൊള്ളുന്നു. മാത്രമല്ല വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വൽ കിതാബില്ലദീ നസ്സല അലാ റസൂലിഹി വൽ കിതാബില്ലദീ അൻസല മിൻ ഖബൽ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത വേദഗ്രന്ഥത്തിലും ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പ് വന്ന പ്രവാചകന്മാർക്ക് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത വേദഗ്രന്ഥത്തിലും വിശ്വസിക്കുക എന്നുള്ളത് ഈമാൻ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. വഹാദ കിതാബുൻ അൻസൽനാഹു മുബാറക്കൻ, അല്ലേ? വിശുദ്ധ ഖുർആനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, ഈ ഗ്രന്ഥം, ഈ ഒരു വിശുദ്ധ ഖുർആനാകുന്ന ഗ്രന്ഥം അൻസൽനാഹു മുബാറക്കൻ, താങ്കൾക്ക് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത് അനുഗ്രഹമായിട്ടാണ്. അതുകൊണ്ട് ഫത്തബിഊഹു, ആ വേദഗ്രന്ഥത്തെ, ആ വിശുദ്ധ ഖുർആനെ താങ്കൾ പിൻപറ്റുക എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വേദഗ്രന്ഥവുമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല ഈ വേദഗ്രന്ഥങ്ങളിൽ നേരത്തെ ഞാൻ പറഞ്ഞു, പേരെടുത്തു പറഞ്ഞതും പേര് പറയാതെ പറഞ്ഞതുമായ വേദഗ്രന്ഥങ്ങളുണ്ട്. അവയിലൊക്കെ അടിയുറച്ച് വിശ്വസിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ മേൽ നിർബന്ധമാണ്. അതല്ല, ഏതെങ്കിലും ഒരു കിതാബിനെ കളവാക്കുകയോ നിഷേധിക്കുകയോ ചെയ്താൽ അവൻ വിശ്വാസിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ചില വേദഗ്രന്ഥങ്ങളെ അംഗീകരിക്കുകയും ചില വേദഗ്രന്ഥങ്ങളെ ഒഴിവാക്കുകയും ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ ഒരു വേദഗ്രന്ഥത്തിൽ നിന്ന് തന്നെ ചില അവനിഷ്ടമുള്ള ഭാഗങ്ങൾ സ്വീകരിക്കുകയും അവനിഷ്ടമില്ലാത്ത ഭാഗങ്ങൾ തള്ളിക്കളയുകയും ചെയ്യുന്ന ആളുകൾ, അവർ യഥാർത്ഥ വിശ്വാസികളല്ല, അവർ യഥാർത്ഥ നിലക്ക് കിതാബിനെ ഉൾക്കൊണ്ടവരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതാണ് വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം. മാത്രമല്ല, ആ വേദഗ്രന്ഥങ്ങൾ നമ്മുടെ മുമ്പിൽ പറയുന്ന ഒരുപാട് സത്യങ്ങൾ, അവയിൽ പറയുന്ന ഒരുപാട് ചരിത്ര സംഭവങ്ങൾ, ഒരുപാട് വൃത്താന്തങ്ങൾ, ഒരുപാട് കഥകൾ, ആ കഥകളും ആ വൃത്താന്തങ്ങളും ആ പാഠങ്ങളുമൊക്കെ കൃത്യമായി കൊണ്ട് അറിയുകയും പഠിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
മാത്രമല്ല, വിശുദ്ധ ഖുർആനിലെ വിധി അനുസരിച്ച് പ്രവർത്തിക്കുക, അല്ലെ? ഖുർആൻ നമ്മളോട് ഏതാണ് ശരി, ആ ശരി നമ്മൾ പിൻപറ്റുക. ഖുർആൻ ഏതൊക്കെ കാര്യം തിന്മയാണ് എന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ടോ അവയൊക്കെ നമ്മൾ മാറ്റിവെക്കുകയും ചെയ്യുക. ഇതാണ് വേദഗ്രന്ഥങ്ങളോട് നമുക്കുണ്ടായിരിക്കേണ്ട നിലപാട്. അപ്പോൾ അള്ളാഹു പ്രവാചകന്മാർ മുഖേന അവതരിപ്പിച്ചിട്ടുള്ള വേദഗ്രന്ഥങ്ങളെ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുക. അതിൽ അവസാനത്തത് വിശുദ്ധ ഖുർആനാണ്. അതിന് മുമ്പും ഒരുപാട് വേദഗ്രന്ഥങ്ങൾ അള്ളാഹു അവതരിപ്പിച്ചിട്ടുണ്ട്. ആ വേദഗ്രന്ഥങ്ങളിലും വിശ്വസിക്കൽ വിശ്വാസിയുടെ മേൽ നിർബന്ധമാണ്. ഇനി ഈമാൻ കാര്യങ്ങളിൽ നാലാമത്തത് ഏതാണ്? ഈമാൻ കാര്യങ്ങളിൽ നാലാമത്തത് പ്രവാചകന്മാരിലുള്ള വിശ്വാസമാണ്, നബിമാരിലുള്ള വിശ്വാസമാണ്. ലോകത്തേക്ക് അള്ളാഹു ഒരുപാട് പ്രവാചകന്മാരെ പറഞ്ഞയച്ചിട്ടുണ്ട്, ഒരുപാട് നബിമാരെ അള്ളാഹു ലോകത്തേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ആളുകളെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാനും നേരായ മാർഗം ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനും വേണ്ടി ഒരുപാട് പ്രവാചകന്മാരെ അള്ളാഹു ലോകത്തേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ആ പ്രവാചകന്മാരിലൊക്കെ വിശ്വസിക്കുക എന്നുള്ളതാണ് ഈമാൻ കാര്യങ്ങളിൽ നാലാമത്തത്, പ്രവാചകന്മാരിലുള്ള വിശ്വാസം. നമുക്കറിയാം വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത്, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല, എല്ലാ സമുദായത്തിലേക്കും അള്ളാഹു പ്രവാചകന്മാരെ പറഞ്ഞയച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? അനിഅബ്ദുല്ലാ, അള്ളാഹുവിനെ ആരാധിക്കാൻ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി, അത് പറഞ്ഞു കൊടുക്കാൻ, അത് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ സമുദായത്തിലേക്കും അള്ളാഹു നബിമാരെ പറഞ്ഞയച്ചിട്ടുണ്ട്. വജ്തനിബു താഗൂത്ത്, ദുർമൂർത്തികളെ വെടിയാൻ വേണ്ടി പറയാൻ, അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്നവരെ ഒഴിവാക്കണമെന്ന് പറയാൻ അള്ളാഹു എല്ലാ സമൂഹത്തിലേക്കും ആരെ പറഞ്ഞയച്ചിട്ടുണ്ട്? പ്രവാചകന്മാരെ പറഞ്ഞയച്ചിട്ടുണ്ട്. ഖുർആൻ പറഞ്ഞു, വലഖദ് അർസൽനാ റുസുലം മിൻ ഖബ്ലിക്, അല്ലേ? പ്രവാചകരെ, താങ്കൾക്ക് മുമ്പും ഒരുപാട് റസൂലുകളെ, ഒരുപാട് നബിമാരെ, ഒരുപാട് പ്രവാചകന്മാരെ നാം നിയോഗിച്ചിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ഖുർആൻ പറഞ്ഞു, ഇന്ന ഔഹൈന ഇലൈക കമാ ഔഹൈന ഇലാ നൂഹിൻ വൻ നബിയീന മിൻ ബഅദിഹി. എന്താ ഖുർആൻ പറയുന്നത്? നൂഹിനും അദ്ദേഹത്തിന് ശേഷമുള്ള പ്രവാചകന്മാർക്കും നാം ബോധനം നൽകിയതുപോലെ നിനക്കും നാം ബോധനം നൽകിയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാണ്, നൂഹിനും അതേപോലെ തന്നെ നൂഹ് നബിക്ക് ശേഷം വന്ന പ്രവാചകന്മാർക്കും ബോധനം നൽകിയതുപോലെ മുഹമ്മദ് നബിയെ താങ്കൾക്കും നാം വഹീ നൽകിയിരിക്കുന്നു, ബോധനം നൽകിയിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൂചിപ്പിച്ചുകൊണ്ട് പറയാണ്. അപ്പോൾ ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരിലും വിശ്വസിക്കുക എന്നുള്ളത് ഈമാനിൻ്റെ നാലാമത്തെ കാര്യമാണ്. ഖുർആൻ പേരെടുത്തു പറഞ്ഞ ഒരുപാട് പ്രവാചകന്മാർ, ഇരുപത്തിയഞ്ചോളം പ്രവാചകന്മാരുടെ പേര് വിശുദ്ധ ഖുർആനിൽ തന്നെ കാണാൻ സാധിക്കും. പേരെടുത്തു പറയാത്ത പ്രവാചകന്മാർ എത്രയോ ഉണ്ട്. ആ പ്രവാചകന്മാരിലൊക്കെയും പേരെടുത്തു പറഞ്ഞവരിലും പേരെടുക്കാതെ പറഞ്ഞവരിലും ഒക്കെ തന്നെ വിശ്വസിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല, രോഗിയാവുക, ഭക്ഷണം കഴിക്കുക തുടങ്ങിയ മാനുഷികമായ പ്രത്യേകതയുള്ളവരായിരുന്നു പ്രവാചകന്മാർ. പ്രവാചകന്മാർ എന്ന് പറഞ്ഞാൽ അവർ സാധാരണ മനുഷ്യരെ പോലെ തന്നെ അവർക്ക് രോഗം ബാധിക്കാറുണ്ട്, അതേപോലെ തന്നെ അവർ ഭക്ഷണം കഴിക്കാറുണ്ട്. എന്നാൽ അവർ അള്ളാഹുവിൻ്റെ വഹി ലഭിക്കുന്ന ആളുകളുമാണ്, അള്ളാഹുവിൻ്റെ ബോധനം ലഭിക്കുന്ന സന്ദേശങ്ങൾ സ്വീകരിക്കുന്ന ആളുകളാണ്. അതേ അത് വിശുദ്ധ ഖുർആൻ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം വിശദീകരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, എന്താണ്? വല്ലദീ ഹുവ യുത്ഇമുനി വയസ്കീൻ, എനിക്ക് പാനീയവും എനിക്ക് ഭക്ഷണം നൽകുന്നവനുമാണ് റബ്ബ്. വ ഇദാ മരുളുത്തു ഫഹുവ യശ്ഫീൻ, എനിക്ക് രോഗം വന്നാൽ, ഞാൻ രോഗിയായാൽ എനിക്ക് ശിഫ നൽകുന്നവനാണ് എൻ്റെ റബ്ബ്. വല്ലദീ യുമീതുനി സുമ്മ യുഹീൻ, ഞാൻ എന്നെ മരിപ്പിച്ചാൽ അല്ലെങ്കിൽ ഞാൻ മരണപ്പെട്ടാൽ എന്നെ വീണ്ടും ജീവിപ്പിക്കുന്നവൻ, ഉയർത്തെഴുന്നേൽപ്പിക്കുന്നവനാണ് ആര്? എൻ്റെ റബ്ബ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. അപ്പോൾ പ്രവാചകന്മാരിലുള്ള അടിയുറച്ചുള്ള വിശ്വാസം നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. ലോകത്ത് വന്ന ഒരുപാട് പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ ഒക്കെ ദഅവത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം, അള്ളാഹുവിനോടല്ലാതെ നിങ്ങൾ സഹായം ചോദിക്കാൻ പാടില്ല എന്ന തൗഹീദിൻ്റെ സന്ദേശവുമായിട്ടാണ് ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരും കടന്നു പോയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഒരു മതനിയമം ദിവ്യ സന്ദേശമായി നൽകപ്പെടുകയും അത് പ്രബോധനം ചെയ്യാൻ കൽപ്പിക്കപ്പെടുകയും ചെയ്യപ്പെട്ട മനുഷ്യരാണ് പ്രവാചകൻ അല്ലെങ്കിൽ റസൂൽ. അള്ളാഹു ഒരു മതനിയമം നൽകുകയും ആ മതനിയമം ആളുകൾക്ക് പ്രബോധനം ചെയ്യാൻ വേണ്ടി കൽപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ആൾക്കാരാണ് ആര്? പ്രവാചകന്മാർ. അത്തരത്തിലുള്ള പ്രവാചകന്മാരെ ലോകത്ത് ഓരോരോ സമുദായത്തിലേക്കും അള്ളാഹു പറഞ്ഞയച്ചിട്ടുണ്ട്. ആ പ്രവാചകന്മാരിൽ അഖിലവും വിശ്വസിക്കുക എന്നുള്ളതാണ് ഈ പ്രവാചകന്മാരുള്ള വിശ്വാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാത്രം വിശ്വസിച്ചാൽ പോരാ, മുമ്പ് പ്രവാചകന്റെ മുമ്പ് വന്ന ഒരുപാട് പ്രവാചകന്മാരുണ്ട്, ഒരുപാട് നബിമാരുണ്ട്. ആ നബിമാരിലും ആ പ്രവാചകന്മാരിലും അടിയുറച്ച് വിശ്വസിക്കുക എന്നുള്ളത് ഈമാൻ കാര്യങ്ങളിൽ നാലാമത്തെ. അതാണ് പ്രവാചകന്മാരുള്ള വിശ്വാസവും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ പ്രവാചകന്മാരിലൊക്കെ എന്ത് ചെയ്യുക? അടിയുറച്ച് വിശ്വസിക്കുക. അവർ അള്ളാഹു തെരഞ്ഞെടുത്ത, പ്രത്യേകം തെരഞ്ഞെടുത്ത അള്ളാഹുവിൻ്റെ നബിമാരാണ്. ആ നബിമാരെ നമ്മൾ സ്നേഹിക്കുക. അവർക്കിടയിൽ യാതൊരു വേർതിരിവും നമ്മൾ കാണിക്കാൻ പാടില്ല. നേരത്തെ പറഞ്ഞല്ലോ, ഒരു വേർതിരിവും ഒരു എന്താണ് ഒരു വേർതിരിവും ആ പ്രവാചകന്മാർക്കിടയിൽ നമ്മൾ കാണിക്കാൻ പാടില്ല. എല്ലാ പ്രവാചകന്മാരെയും നമ്മൾ അംഗീകരിക്കുക, എല്ലാ പ്രവാചകന്മാരെയും നമ്മൾ സ്നേഹിക്കുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതിനെ പൂർണ്ണമായി കൊണ്ട് നമ്മൾ സ്വീകരിച്ച് അതനുസരിച്ച് കൊണ്ട് ഇബാദത്ത് ചെയ്യാൻ, പ്രവർത്തിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതാണ് ഈമാൻ കാര്യങ്ങളിലെ നാലാമത്തത്, പ്രവാചകന്മാരിലുള്ള വിശ്വാസം. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുക. ആ നിലക്ക് പ്രവാചകന്മാരിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, അള്ളാഹുവിൻ്റെ മലക്കുകളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, അള്ളാഹുവിൻ്റെ കിതാബുകളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന യഥാർത്ഥ വിശ്വാസികളായി അള്ളാഹു നമ്മെ മാറ്റുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
قل هل يستوي الذين يعلمون والذين لا يعلمون؟